വിശുദ്ധിയോടുകൂടിയുള്ള ഒരു നോമ്പ് നോക്കുവാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ മാത്രമേ ദൈവം അതിൽ പ്രീതിപ്പെടുകയുള്ളൂ. മൂന്നാമത് ആരുടെ ബലിയ? അബ്രഹാമിൻ്റെ ബലി. അബ്രഹാമിന് വാർ വാർദ്ധക്യത്തിൽ ദൈവം കൊടുത്ത മകനെയും കൊണ്ട് അബ്രഹാം മോറിയ മലയിലേക്ക് പോയി. പോകുന്ന സമയത്ത് ഈ മകൻ അപ്പനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താ ചോദിച്ചത്? ആ അപ്പാ, ബലി കഴിക്കാനുള്ള ആ കത്തിയുണ്ടെന്നാണോ? വിറകുണ്ട്, കത്തിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെങ്കിൽ ബലി കഴിക്കാനുള്ള ആട്ടിൻകുട്ടി എവിടെ? പക്ഷെങ്കിൽ തൻ്റെ മകനെ തന്നെയാണ് ബലി കഴിക്കാൻ കൊണ്ടുപോകുന്നെന്ന് അവൻ അറിഞ്ഞില്ല. ഏറ്റവും അവസാനം അറിഞ്ഞത്. അവിടെ ദൈവം തമ്പുരാൻ അവന് വേണ്ടി ഒരു ആട്ടിൻകുട്ടിയെ അവിടെ ഒരുക്കുകയും. പ്രിയമുള്ളവരെ, അബ്രഹാമിന്റെ ബലി എന്ന് പറയുന്നത്